നമസ്കാരം, Grape Medias സ്വാഗതം. 50ാമത് കേരള സംസ്ഥാന ഫിലിം അവാർഡ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിനകത്തിൽ നമ്മളേവരും പ്രതീക്ഷിച്ച പോലെ തന്നെ മികച്ച നടനായി വന്നിരിക്കുന്നത് സുരാജ് വെഞ്ഞാറമൂടാണ്. വികൃതി, ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ എന്നീ ചിത്രങ്ങളിലെ അഭിനയത്തിനാണ് അദ്ദേഹത്തിന് മികച്ച നടനുള്ള അവാർഡ് ലഭിച്ചിരിക്കുന്നത്. മികച്ച നടിയായി തിരഞ്ഞെടുത്തിരിക്കുന്നത് കനി കുസൃതിയാണ്. കനി കുസൃതിക്ക് ബിരിയാണി എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് അവാർഡ് ലഭിച്ചിരിക്കുന്നത്. മികച്ച സംവിധായകൻ ആയിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് ലിജോ ജോസ് പെല്ലിശ്ശേരിയാണ്. നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ ജല്ലിക്കെട്ടിന് തന്നെയാണ് അദ്ദേഹത്തിന് ഈ അവാർഡ് കിട്ടിയിരിക്കുന്നത്. നിരവധി അന്താരാഷ്ട്ര പുരസ്കാരങ്ങൾ വാരിക്കൂട്ടിയ ചിത്രമായിരുന്നു ജോസ് പെല്ലിശ്ശേരിയുടെ ചിത്രം. പിന്നെ നമുക്ക് കിട്ടിയിരിക്കുന്ന വിവരങ്ങളനുസരിച്ച് മികച്ച സ്വഭാവ നടൻ ഫഹദ് ഫാസിലാണ്, കുമ്പളങ്ങി നൈറ്റ്സ്. സ്വഭാവ നടി സ്വാസിക, വാസന്തി എന്ന് പറഞ്ഞ ചിത്രമാണ്. ബാലതാരമായി കിട്ടിയിരിക്കുന്നത് വാസുദേവാണ്. മികച്ച രണ്ടാമത്തെ ചിത്രം എന്നുള്ളത് കഞ്ചിറ എന്ന മനോജ് ചിത്രമാണ്. മികച്ച സിനിമയായിട്ട് വന്നിരിക്കുന്നത് വാസന്തി, റഹ്മാൻ ബ്രദേഴ്സ് സംവിധാനം ചെയ്തിരിക്കുന്ന ചിത്രമാണ്. അങ്ങനെ ഈ പ്രാവശ്യം വലിയ ഒരു കോമ്പറ്റീഷൻ തന്നെയാണ് ഇവിടെ നടന്നിരുന്നത്. ഏകദേശം ഒരു 10ഓളം പേരെ വെട്ടിച്ചാണ്, അല്ലെങ്കിൽ അവരിൽ നിന്നാണ് മുൻനിരയിലേക്ക് സുരാജ് എത്തിയിരിക്കുന്നത്. ഏറ്റവും അർഹനായ വ്യക്തിയും സുരാജ് തന്നെയാണ്. പിന്നെ കോമ്പീറ്റ് ചെയ്യാനുണ്ടായിരുന്ന ഫഹദും നമുക്ക് പറയുകയാണെങ്കിൽ ഫഹദ്, മമ്മൂട്ടി, മോഹൻലാൽ, അങ്ങനെ ഒരു വൻ താരനിര തന്നെ ഇവർക്കുണ്ടായിരുന്നു. ഈ വാർത്തകളെല്ലാം എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഒരു ചെറിയ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് തരിക. Grape Medias.